VAKKOM MEDIA online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതരുടെ അനാസ്ഥ മൂലം ഹൃദ്രോഗിയായ കൊല്ലം പന്മന സ്വദേശി വേണു മരണപ്പെട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വേണു ബന്ധുവിനയച്ച ശബ്ദ സന്ദേശത്തിന്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സുഹൃത്തിനയച്ച ഓഡിയോ പുറത്തു വന്നതിന് പിന്നാലെയാണ് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആരോഗ്യനിലയെക്കുറിച്ച് ആശങ്ക അറിയിച്ചുള്ളതാണ് സന്ദേശം. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം ആശുപത്രി ഏൽക്കുമോ? കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടം അവർക്ക് നികത്താനാകുമോ? ആശ്രയം തേടി വരുന്ന സാധാരണക്കാരോട് ഇങ്ങനെ മര്യാദകേട് കാണിക്കാമോ? അത്രയും സങ്കടം വന്നിട്ടാണ് ഇത് അയക്കുന്നതെന്നും വേണു അയച്ച ഓഡിയോയിൽ വ്യക്തമാകുന്നു. അതേസമയം വേണുവിന്റെ മരണത്തിൽ ആശുപത്രി അധികൃതർക്ക് വീഴ്ച സംഭവിച്ചുവെന്നും ചികിത്സ നിഷേധിച്ചുവെന്നും ആവർത്തിക്കുകയാണ് കുടുംബം. ഹൃദയാഘാതമുണ്ടായ ആൾക്ക് കിടക്ക പോലും കിട്ടിയില്ലെന്നും തുണി വിരിച്ച് നിലത്താണ് കിടന്നതെന്നും വേണുവിന്റെ ഭാര്യ സിന്ധു മാധ്യമങ്ങളോടായി വെളിപ്പെടുത്തിയിരുന്നു. വേദന സഹിക്കാൻ കഴിയാതെ വന്നിട്ടും മരുന്ന് പോലും നൽകിയിരുന്നില്ലെന്നും ജീവനക്കാർ യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ലാതെയാണ് പെരുമാറിയതെന്നും ഇവർ പറഞ്ഞു. 5 ദിവസം വേണു വേദന കടിച്ചു പിടിച്ച് ഇവിടെ കിടക്കുകയായിരുന്നുവെന്നാണ് സിന്ധു പറഞ്ഞത്. രക്ഷിക്കണമെന്ന് ഡോക്ടർമാരോട് കേണപേക്ഷിച്ചെന്നും വേദന ഒന്നും സഹിക്കാനാവാതെ വന്നപ്പോൾ പലതവണ പറഞ്ഞിട്ടും മരുന്ന് നൽകാൻ ഡോക്ടർമാർ തയ്യാറായില്ലെന്നും ഇവർ പറഞ്ഞു.